SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ലോക മാതൃദിനത്തിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുതിർന്ന 6 അമ്മമാരെ വീടുകളിലെത്തി ആദരിച്ചു.
തിരുത്തിപ്പറമ്പ് വാകയിൽ 83 വയസ്സുള്ള സരോജിനി, അത്താണി വിളിപ്പറമ്പിൽ 88 വയസ്സുള്ള അമ്മിണി, അത്താണി ചെറുവത്തൂർ വീട്ടിൽ 94 വയസ്സുള്ള ഏലിയ, അത്താണി കോട്ടയിൽ 88 വയസ്സുള്ള കുറുമ്പ, മുണ്ടത്തിക്കോട് പടിഞ്ഞാറൂട്ട് വീട്ടിൽ 98 വയസ്സുള്ള കൊച്ചമ്മിണിയമ്മ, പെരിങ്ങണ്ടൂർ ചെറുളി കോളമെത്ത് വീട്ടിൽ 93 വയസ്സുള്ള കാർത്യായനി എന്നിവരെയാണ് ആദരിച്ചത്. Unit president Raju Marath, secretary VS Govindaswamy, treasurer CL Pius, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് MK Muhammad കുട്ടി ഹാജിയാർ, V Aravindakshan master, Janamma, M Ambujam, TK Leela, Unmesh, Scaria master, Mariyam എന്നിവർ ആദരിക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Mundathikode.